നിങ്ങൾ വിചാരിച്ച പോലൊന്നുമല്ലിവിടെന്തു രസമാണിതെന്നോ നിനയ്ക്കുകിൽ. ഉന്തില്ല തള്ളില്ല ശബ്ദപ്രദൂഷണമെന്നതുമില്ലിവിടം ശാന്തസുന്ദരം. ഓടിക്കളിക്കാം ചിരിക്കാം ചിലപ്പോഴ കുന്നിക്കുരുവിനുരുളി മറിച്ചിടാം. ഊട്ടുപുരയിലെ ഉത്തരത്തിൽ ഒരു ഊഞ്ഞാലു കെട്ടിയിട്ടുണ്ടു ഗണപതി. നാലമ്പലത്തിലിരുന്നു ജപിക്കുന്ന പട്ടേരി തന്നെ മേൽമുണ്ടെടുത്തിട്ടു തെക്കേ നടയിലും കൊടിമരച്ചോട്ടിലും ഏട്ടനോടൊത്തൊരു കണ്ണുകെട്ടിക്കളി. ദേവാംഗനകളാം ഗോപാംഗനമാരോ വെണ്ണയും പാലും തൈരുമായെത്തിടും. ഊണു കഴിഞ്ഞാലോ ബ്രഹ്മാമഹേശ്വരന്മാരുമൊന്നിച്ചൊരു നർമ്മസംഭാഷണം. സന്ധ്യയ്ക്കു നീന്തിക്കുളിച്ചു വന്നാൽ പിന്നെ ചെമ്പൈതൻ പാട്ടിൽ ലയിച്ചങ്ങിരുന്നു പോം. അത്താഴമൂട്ടിട്ടു മൂത്രമൊഴിപ്പിച്ചു താരാട്ടുപാടി ഉറക്കും കുറൂരമ്മ. ഇത്രയും നാളിയിടുങ്ങിയ ശ്രീകോവിൽ കെട്ടിനകത്തിരുന്നൊട്ടുമടുത്തു ഞാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞുവെന്നാകിലും നിങ്ങൾ തൻ ദുഃഖം തിരിച്ചറിയുന്നു ഞാൻ. ആരും വിഷമിക്കരുതീ നടക്കുന്നതെല്ലാത്തിനുമൊരു കാരണമുണ്ടെന്നു പണ്ടു ഞാൻ പാർത്ഥന്നു ചൊല്ലിക്കൊടുത്തതൊന്നോർക്കുകയിലെല്ലാം ശുഭകരമായി വരും. ആരും വിഷമിക്കരുതീ നടക്കുന്നതെല്ലാത്തിനുമൊരു കാരണമുണ്ടെന്നു പണ്ടു ഞാൻ പാർത്ഥന്നു ചൊല്ലിക്കൊടുത്തതൊന്നോർക്കുകയിലെല്ലാം ശുഭകരമായി വരും.